ഹായ് സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് പ്രകൃതിയിൽ നിന്നും സെറ്റി പിരിഞ്ഞു വരുന്ന ഒരു തേനീച്ച കോളനി മറ്റൊരു തേനീച്ച കോളനിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്താനായിട്ട് ശ്രമിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ദൃശ്യത്തിൽ കാണുന്നത് ഒരു കുടമാണ്. ആ കുടത്തിനകത്ത് ഞാനൊരു തേനീച്ച കോളനി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ആറേഴ് മാസം പ്രായമുള്ളൊരു തേനീച്ച കോളനിയാണ് ആ ഒരു കുടത്തിലുള്ളത്. അത്ര വലിയ സ്ട്രെങ്ത് ഉള്ളൊരു കോളനിയൊന്നുമല്ല, എന്നാൽ തീരെ വീക്കുമല്ല, കുറച്ച് തേനീച്ചകളൊക്കെ ഉണ്ട്. ഒരു എന്നാൽ പ്രകൃതിയിൽ നിന്ന് യൂഷ്വലായിട്ട് ഇതുപോലെ സെറ്റ് പിരിഞ്ഞു വരുന്ന കോളനീസ് വീക്കായിട്ടുള്ള കോളനീസിനെ ടാർഗറ്റ് ചെയ്യാറുണ്ട്. അതാകുമ്പോൾ അവർക്ക് എളുപ്പത്തിൽ ഒരു ആവാസ വ്യവസ്ഥിതിയുള്ളൊരു കൂട് വലിയ അധ്വാനമില്ലാതെ തന്നെ സ്വന്തമാകുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കേസിൽ അവർ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് എൻ്റെ ഡെവലപ്പിംഗ് സ്റ്റേജിലുള്ള തേനീച്ചക്കൂടാണ്. ഈ പുറത്തു നിന്ന് വന്ന് കയറാനായിട്ട് ശ്രമിക്കുന്ന കോളനിക്ക് നല്ല സ്ട്രെങ്താണുള്ളത്. നല്ല ആ ഈച്ചയുടെയൊക്കെ ആരോഗ്യവും സൈസും ഒക്കെ കണ്ടാൽ തന്നെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. നല്ല കറുത്തിരുണ്ട നല്ല സൈസുള്ള നല്ല വളരെയധികം നമ്പേഴ്സിൽ കൂടുതലുള്ള തേനീച്ചകളാണ് വന്ന് ആക്രമിച്ച് കയറാനായിട്ട് ശ്രമിക്കുന്നത്. ഞാൻ എന്തായാലും എൻ്റെ ആ ഒരു കൂടിനെ രക്ഷിക്കാനായിട്ട് അവിടെ രണ്ടൊരു കൂട്, രണ്ട് കാലിപ്പെട്ടികൾ ഞാൻ അവിടെ വെച്ച് കൊടുക്കുകയാണ്. ആ കാ രണ്ട് കാലിപ്പെട്ടികളിലേക്ക് വന്ന് കയറുന്നുണ്ട്. അത് സെറ്റാവുമോ ഇല്ലയോ നമുക്കിപ്പോൾ പറയാനായിട്ടില്ല. കുറച്ച് ദിവസം കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം എന്താ സംഭവിച്ചേക്കുന്നത്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.